Beauty lies beyond eyes. കാണുന്നവന്റെ കണ്ണിലാണ് സൗന്ദര്യം. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. കണ്ടൽക്കാടിന്റെ നടുക്കുള്ള, പുഴയുടെ നടുക്കുള്ള ഒരു പാലം. അതിമനോഹരമായ കാഴ്ചകൾ കാണാം. വൈകുന്നേരങ്ങളിലും ഫാമിലി ആയിട്ടും ഒറ്റക്കായാലും വന്ന് ഇരിക്കാൻ പറ്റിയ നല്ല സ്ഥലം തന്നെയാണ്. നല്ല കാറ്റുണ്ട്. ഏഴിലും ടൂറിസത്തിന്റെ ഓപ്പറേഷൻ മാനേജർ സന്തോഷേട്ടാ നമ്മളുള്ളത്. സന്തോഷേട്ടാ, എന്താണ് ഇവിടെ നിന്ന് ടൂറിസ്റ്റുകൾക്ക് ഇവിടെ മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇതൊരു പ്രാദേശിക ടൂറിസം സംരംഭമാണ്. ഏഴോം സർവീസ് സഹകരണ ബാങ്കിന്റെ അണ്ടറിലുള്ള ഒരു ടൂറിസം സംരംഭം. House boat, speed boat, pedal ബോട്ടുകൾ. പ്രധാനപ്പെട്ട അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇത് പ്രകൃതി സൗഹൃദ സ്ഥലമാണ്.
ഇതിന്റെ ടൈമിംഗ് എന്ന് പറയുന്നത് വൈകുന്നേരം നാല് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ്. വീക്കെൻഡ് എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെ.
വയറിൽ കത്തും തീയിരിപ്പൂ.
എന്തെങ്കിലും പ്രോഗ്രാമെല്ലാം ഉണ്ടെങ്കിൽ അതിന് പറ്റിയ പാർട്ടി ഹാളും ഇവിടെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
കൊമ്പേ നമ്പിയിലെ ഇരിപ്പു.
കണ്ണൂർ ജില്ലയിൽ ഇത്രയും മനോഹരമായ സ്ഥലമുള്ളപ്പോൾ നമ്മളെന്തിന് വേറെ സ്ഥലത്ത് പോകുന്നല്ലേ? സോ കൂടുതൽ വീഡിയോസിന് വേണ്ടി റാപ്പിഡ്ടെക്കിന്റെ പേജ് ഫോളോ ചെയ്യുക. Show must go on Rapidtech.